ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഇതേപോലെ കിഴങ്ങൊക്കെ മുള വരാതെ സൂക്ഷിക്കണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ഇതേപോലെ അതിന്റെ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം കിഴങ്ങ് ഒട്ടും ചീത്തയാവത്തുമില്ല. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ദോശ കല്ല് നല്ല രീതിയിൽ ദോശ ചുട്ടുകയാണെങ്കിൽ നാരങ്ങ മുറിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ദോശക്കല്ല് ചൂടാക്കുക. അതിനുശേഷം നാരങ്ങ മുറിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പുളിപ്പ് ആ ദോശക്കല്ല് ഫുള്ള് ആയിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ദോശ ചുട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇളകി വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ നാരങ്ങ തോടുകൊണ്ടോ നാരങ്ങ മുറിച്ച പകുതി അത്രയും മാത്രം മതി. മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഉണ്ടോ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതേപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം നല്ലെണ്ണ തേച്ചിട്ട് ദോശ ചുടുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇളകി വരും, ഒട്ടും തന്നെ പിടിക്കത്തില്ല. കണ്ടോ, ആ സൈഡിലത്തെ ഇരുമ്പിന്റെ കറയെല്ലാം പോയിട്ട് ദോശ കല്ല് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ ചാനലുണ്ട്, ആവശ്യമുള്ളവരെ കാണുക.